നമസ്കാരം. പ്രകൃതി ദുരന്തങ്ങൾ അവസാനിക്കാതെ വേട്ടയാടുകയാണ് കേരളത്തിൽ. വെയിൽ, മഴ തുടങ്ങിയവയെല്ലാം പ്രതികൂലമായിട്ടാണ് ഇപ്പോൾ കേരളത്തെ ബാധിച്ചുകൊണ്ടിരിക്കുന്നത്. പണ്ടൊക്കെ സുഖമുള്ള അനുഭൂതിയാണ് മഴ നൽകിയിരുന്നതെങ്കിൽ ഇപ്പോൾ നെഞ്ചിൽ തീയായി മാറിയിരിക്കുകയാണ്. മഴ തുടങ്ങിയാൽ ഉരുൾപൊട്ടലിന്റെയും മണ്ണിടിച്ചിലിന്റെയും വാർത്തയാണ് വന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പോഴിതാ കോഴിക്കോട് വിലങ്ങാടിൽ വീണ്ടും മണ്ണിടിച്ചിൽ ഉണ്ടായിരിക്കുകയാണ്. ഒരുമാസം മുൻപാണ് ഇവിടെ ഉരുൾപൊട്ടൽ ദുരന്തമുണ്ടായത്. ഉരുൾപൊട്ടിയതിന് തൊട്ട് മുകളിലാണ് ഇപ്പോൾ വീണ്ടും മണ്ണിടിച്ചിലുണ്ടായിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം അതിശക്തമായ മഴയാണ് ഇവിടെ പെയ്തു തുടങ്ങിയത്. ഇതോടെ ടൗണുകളിൽ വെള്ളം കയറിയിരുന്നു. വയനാട് ഉരുൾപൊട്ടലുണ്ടായ അതേ ദിവസമാണ് വിലങ്ങാടും ഉരുൾപൊട്ടലുണ്ടായത്. നാടിനെ മൊത്തം കണ്ണീരിലാക്കിയ ദുരന്തമായിരുന്നു വയനാട്ടിലേത്. അതിനാൽ തന്നെ വേണ്ടത്ര ശ്രദ്ധ വിലങ്ങാടിന് ലഭിച്ചില്ല എന്നതാണ് വാസ്തവം. വിലങ്ങാടിൽ നേരത്തെ ഉണ്ടായ ഉരുൾപൊട്ടലിൽ ഒരാൾ മരിക്കുകയും നിരവധി വീടുകൾക്ക് നാശനഷ്ടം സംഭവിക്കുകയും ചെയ്തിരുന്നു. 14 വീടുകൾ പൂർണ്ണമായും ഒഴുകിപ്പോവുകയും 112 വീടുകൾ വാസയോഗ്യമല്ലാതാവുകയും 4 കടകൾ നശിക്കുകയും ചെയ്തു. ഉരുട്ടി പാലത്തിന്റെ അപ്രോച്ച് റോഡ്, വാളൂക്ക്, ഉരുട്ടി, വിലങ്ങാട് പാലങ്ങൾ ഉൾപ്പെടെ തകർന്നതിൽ 156 ലക്ഷം രൂപയുടെ നഷ്ടമാണ് പൊതുമരാമത്ത് വകുപ്പ് റോഡ് വിഭാഗം കണക്കാക്കിയത്. അതേസമയം ജലസേചന വകുപ്പിന്റെ നഷ്ടം 35 കോടിയാണ്. 162 ഹെക്ടറിൽ അധികം കൃഷിനാശമുണ്ടായി. 225 കർഷകരെയാണ് ഇത് ബാധിച്ചത്. 11.85 കോടി രൂപയുടെ നഷ്ടം കാർഷിക മേഖലയിൽ സംഭവിച്ചതായാണ് കണക്കുകൾ പറയുന്നത്. 24 ഉരുൾപൊട്ടലുകൾ ഒരു ഗ്രാമത്തിൽ ഉണ്ടായെന്നാണ് സർക്കാരിന്റെ ഔദ്യോഗിക കണക്ക്. 40 ഉരുൾപൊട്ടലെങ്കിലും ഉണ്ടായി എന്നാണ് നാട്ടുകാർ അഭിപ്രായപ്പെടുന്നത്. വിലങ്ങാട് സമഗ്ര പുനരധിവാസം ആസൂത്രണം ചെയ്ത് നടപ്പാക്കുമെന്ന് പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി PA Muhammad റിയാസും പറഞ്ഞിരുന്നു. കഴിഞ്ഞ ദിവസം പെയ്ത അതിശക്തമായ മഴയെ തുടർന്ന് ടൗണിൽ വെള്ളം കയറിയിരുന്നു. ഇന്നലെ രാത്രി ആരംഭിച്ച മഴ ഇപ്പോഴും തുടരുകയാണ്. ഇതുമൂലം 7 കുടുംബങ്ങളെ ക്യാമ്പിലേക്ക് മാറ്റി പാർപ്പിച്ചു. ഒരുമാസം മുൻപ് ഉരുൾപൊട്ടലുണ്ടായിടത്ത് വീണ്ടും ഉണ്ടായ മണ്ണിടിച്ചിലിൽ ആശങ്കയിലാണ് നാട്ടുകാർ. മണ്ണിടിച്ചിലുണ്ടായ വിവരം നാട്ടുകാരാണ് അറിയിച്ചിരിക്കുന്നത്. നേരത്തെ ഉരുൾപൊട്ടലുണ്ടായതിന് മുകളിൽ നിന്ന് മണ്ണിടിഞ്ഞ് താഴേക്ക് വരുന്ന ചിത്രങ്ങൾ നാട്ടുകാർ തന്നെ പങ്കുവെക്കുന്നുണ്ട്. ഇതിന്റെ ഭാഗമായി കല്ലുകളും മറ്റും ടൗണിലേക്ക് വന്നിരുന്നു. ചെളിയുടെ അസഹനീയമായ ദുർഗന്ധം ഉണ്ടായതടക്കം ഉരുൾപൊട്ടലിന്റെ സൂചനകളാണെന്നാണ് നാട്ടുകാർ പറയുന്നത്. അതേസമയം പ്രദേശത്ത് നിലവിൽ കടുത്ത മൂടൽമഞ്ഞും ചെറിയ രീതിയിലുള്ള മഴയും നിലനിൽക്കുന്നുണ്ട്. ടൗണിലെ വെള്ളം കുറയുകയും പുഴയിലെ വെള്ളം കുറയുകയും ചെയ്തെങ്കിലും ഉരുൾപൊട്ടലുണ്ടായെന്ന ഉറപ്പിലാണ് നാട്ടുകാർ. പ്രദേശത്തെ ആശങ്ക ഒഴിയാതെ നിലനിൽക്കുകയാണ്. വരാനിരിക്കുന്ന വലിയ ദുരന്തത്തിന്റെ സൂചനയാണോ എന്ന ആശങ്കയിലാണ് നാട്ടുകാർ. അതേസമയം വിലങ്ങാട് ആദ്യം ഉരുൾപൊട്ടലുണ്ടായപ്പോൾ വേണ്ടത്ര ശ്രദ്ധ അവിടെ ലഭിച്ചിരുന്നില്ല. അതിനാൽ തന്നെ വിലങ്ങാടിന് പ്രത്യേക പാക്കേജ് പ്രഖ്യാപിക്കണമെന്ന് ആവശ്യപ്പെട്ട് പ്രതിപക്ഷ നേതാവ് VD Satheesan മുഖ്യമന്ത്രിക്ക് നിവേദനം നൽകിയിരുന്നു. വയനാട്ടിൽ ഉരുൾപൊട്ടലുണ്ടായ അതേ ദിവസങ്ങളിലാണ് കോഴിക്കോട് വിലങ്ങാടും ഉരുൾപൊട്ടലുണ്ടായത്. ഒരു മഹാദുരന്തത്തിന്റെ ആഘാതത്തിൽ നിന്നപ്പോൾ വിലങ്ങാടിന് ശ്രദ്ധ കിട്ടിയില്ല. വയനാടിന്റെ ദുരന്തത്തിൽ പ്രതികരിച്ച അതേ രീതിയിൽ തന്നെ വിലങ്ങാടിന്റെ ദുരന്തവും ദുഃഖവും നമ്മൾ കാണണമെന്നും സതീശൻ പറഞ്ഞു. വളരെ അനുകൂലമായ സമീപനമാണ് മുഖ്യമന്ത്രി സ്വീകരിച്ചത്. സംസ്ഥാനത്തെ വയനാട്ടിലും വിലങ്ങാടിലും ഉണ്ടായ ദുരന്തത്തെ അതിജീവിക്കാൻ പ്രതിപക്ഷത്തിന്റെ എല്ലാവിധ സഹായവും സഹകരണവും ഉണ്ടാവുമെന്നും VD Satheesan വ്യക്തമാക്കിയിട്ടുണ്ട്.